കഴിഞ്ഞ കോളേജ് തെരഞ്ഞെടുപ്പിന് ശേഷം പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ എസ് എഫ് ഐ നിരന്തരമായി ആക്രമണം അഴിച്ചുവിടുകയാണ്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ ഏകദേശം രണ്ട് മാസത്തോളമായി എസ് എഫ് ഐ പ്രവർത്തകർ അവിടെയുള്ള എം എസ് എഫ് പ്രവർത്തകർക്കെതിരെയും അതുപോലെ തന്നെ അവിടെയുള്ള വിദ്യാർത്ഥികൾക്കെതിരെയും വ്യാപകമായി അവരുടെ കീഴിലുള്ള ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം അഴിച്ചുവിടുകയാണ്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് എം എസ് എഫിന്റെ യൂണിറ്റ് അംഗവും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയുമായിട്ടുള്ള ഉനൈസിനെതിരെ ഈ തരത്തിലുള്ള ഒരു ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. അതുമാത്രമല്ല, രണ്ടു ദിവസം മുമ്പ് മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെ കാർണിവൽ നടക്കുന്ന സമയത്ത് എം എസ് എഫിന്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ എം എസ് എഫിന്റെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സുഫ്വാനെതിരെ ഇത്തരത്തിലൊരു ആക്രമണം എസ് എഫ് ഐ അഴിച്ചുവിടുകയുണ്ടായി. അതിൽ സുഫ്വാന്റെ കണ്ണിന് വ്യാപകമായ പരിക്കേൽക്കുകയും കണ്ണിന് കൃത്യമായ രീതിയിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് എം എസ് എഫ് ഇത്തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടവും ആക്രമണവും കടിഞ്ഞാണിടാൻ സി പി എം നേതൃത്വം തയ്യാറാകണമെന്നാണ് എം എസ് എഫ് നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിരന്തരമായി ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എം എസ് എഫ് നിയോജകമണ്ഡലം കമ്മിറ്റി അധികാരികൾക്ക് പരാതി സമർപ്പിച്ചിട്ടും എം എസ് എഫിന്റെ ഈ പരാതിയിൽ തുടർ നടപടികൾ നടപടികൾ എടുക്കാൻ പോലീസ് പോലീസ് അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ സമയം വരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സമീപനമായിട്ടാണ് അധികാരികൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എം എസ് എഫിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അതുമാത്രമല്ല, അതിനൊരു ഇടവരുത്താതെ എത്രയും വേഗം ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എം എസ് എഫിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.